രാത്രിയെന്നോ പകലെന്നോ എനിക്കില്ല, എല്ലായ്പ്പോഴും ജോലി ചെയ്യുന്നു. ബെഡ്ഷീറ്റും മുണ്ടുമെല്ലാം കഴുകിയിട്ടതാ. ആ ബെഡ്ഷീറ്റ് നിറവിളകുന്നതായിരുന്നു. ഇതിനോടൊപ്പം ചേർത്ത് ഇതിനെല്ലാം ആ നിറം പറ്റിപ്പിടിച്ചിരിക്കുന്നു. എന്നാലും സാരമില്ല. അപ്പോൾ ഇതിന് കുതിർത്തിട്ടേക്കാണ്, കുതിർത്ത് വെച്ചേക്കുന്നു. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാത്ത ജോലി. നിങ്ങളിലും പലരും നിങ്ങളിൽ പലരും ഇങ്ങനല്ലേ രാത്രിയിൽ തുണി അലക്കാറില്ലേ? എനിക്കേറെ ഇഷ്ടം രാത്രിയിൽ തുണി അലക്കുന്നതാണ്. ചിലപ്പോൾ പകല്, ചിലപ്പോൾ രാത്രി. ഞാനങ്ങനെ സമയം നോക്കാറില്ലെങ്കിലും എനിക്ക് കൂടുതൽ ക്ഷീണാവസ്ഥ ക്ഷീണം തോന്നാത്തത് രാത്രിയിൽ ജോലി ചെയ്യുമ്പോഴാണ്. പലപ്പോഴും ഞാൻ രാത്രികളിൽ തുണി അലക്കാറുണ്ട്. തുണി ഇങ്ങനെ കഴുകിയിടും. പകലിൽ ഭയങ്കര മറ്റുള്ള ജോലി എന്തെങ്കിലും ചെയ്യും. ചിലപ്പോൾ അലക്കുകയും ചെയ്യും. അലക്കലും ഒരു ജോലിയുടെ ഭാഗമാണ് അല്ലേ? അപ്പോഴേ ഞാൻ തുണി അലക്കുന്നു. ഇനിയും ജോലിയുണ്ട്. ഓക്കെ, നന്ദി, നമസ്കാരം.